കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ Sheikh Saleh bin Zainul Abideen Al ഷൈബിക്ക് വിട ചൊല്ലി വിശ്വാസി സമൂഹം.
إن الله يأمركم أن تؤدوا الأمانات إلى أهلها وإذا حكمتم بين الناس أن تحكموا بالعدل. فهذه الآية نزلت في الكعبة، وكان سبب نزولها هو مفتاح الكعبة.
വെള്ളിയാഴ്ച രാത്രി മക്കയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കഅബയുടെ ആദ്യ താക്കോൽ സൂക്ഷിപ്പുകാരൻ ഉസ്മാൻ ബിൻ തൽഹയുടെ 109-ാം പിന്മുറക്കാരനാണ് ഷെയ്ഖ് സാലിഹ്. പ്രവാചകൻ മുഹമ്മദ് നബി മദീനയിൽ നിന്ന് മക്കയിലെത്തി നഗരത്തിന്റെ അധികാരം ഏറ്റെടുക്കുന്ന വേളയിൽ വിശുദ്ധ കഅബയുടെ സംരക്ഷണ ചുമതല മക്കയിലെ പുരാതന ഗോത്രമായിരുന്ന ഷൈബി കുടുംബത്തിനാണ് നൽകിയിരുന്നത്. അതിനുശേഷം ഇക്കാലമത്രയും ഇതേ കുടുംബമാണ് കഅബ പരിപാലിച്ചു പോരുന്നത്. 2013 മുതൽ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ് ഇദ്ദേഹം. കഅബയുടെ ശുചീകരണവും അറ്റകുറ്റപ്പണികൾ തീർക്കലും തുടങ്ങി മുഴുവൻ പരിചരണ ചുമതലയും അൽ ഷൈബി കുടുംബത്തിനാണ്. ഓരോ തവണയും കഅബ കഴുകാനായി തുറന്നു കൊടുക്കുന്നതും സാലിഹ് അൽ ഷൈബിയായിരുന്നു. ഹജ്ജ് കർമ്മം പൂർത്തിയായതോടെ മുഹറം മാസത്തിൽ കഅബ കഴുകൽ ചടങ്ങ് നടക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ.
رسول الله عليه الصلاة والسلام أمر علي بن أبي طالب بأن يؤتي عثمان بن طلحة، فذهب إلى علي بن أبي طالب رضي الله.
മക്കയിൽ ജനിച്ച ഷെയ്ഖ് സാലിഹ് ഇസ്ലാമിക വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. സർവകലാശാല പ്രൊഫസറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം മതവും ചരിത്രവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളും രചിച്ചു. പ്രവാചക കുടുംബവും അനുചരന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിലായിരുന്നു ഡോക്ടർ സാലിഹ് അൽ ഷൈബിയുടെ ഖബറടക്കം.